Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിപ്പിൻ വെച്ചിട്ട് ചെറുപയർ പരിപ്പ് വെച്ചിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് 250 ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു നല്ല കട്ടിയുള്ള ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി ഇതുപോലെ കുറേശ്ശെ ചുമപ്പ് നിറം വരുമ്പോൾ അത് ഓഫ് ചെയ്യുക. അതിന് ശേഷം ഈ പരിപ്പ് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാൻ എന്താ ശർക്കര ഒരു 300 ഗ്രാം ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിൽ വരെ വരുത്തി നന്നായിട്ട് വേവിച്ചെടുത്ത് അതൊന്നിങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ ഒരു സ്റ്റീലിൻ്റെ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഉരുകി വരുന്നതോട് കൂടിയിട്ട് ഞാനതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുന്തിരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇതാ അതിലേക്ക് അണ്ടിപ്പരിപ്പും ഇട്ടിട്ടുണ്ട്. അത് നന്നായി വറുത്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേരം കൊത്താക്കിയിട്ട് വറുത്ത് മാറ്റി അത് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാനിതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് മാറ്റിയതിന് ശേഷം ആ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ശർക്കര ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പരിപ്പ് വേവിച്ചത് ചേർത്തിട്ട് ഇത് നന്നായി വരട്ടിയെടുക്കണം. അപ്പോൾ ഈ ശർക്കരയുടെ നീരൊക്കെ ഈ പരിപ്പിൽ നന്നായി യോജിച്ച് വരുന്ന വറ്റി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതുപോലെ വറ്റി വരുമ്പോൾ ഞാൻ രണ്ടാം പാലും മൂന്നാം പാലും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. 2 തേങ്ങയുടെ പാലെടുത്തിട്ടാണ് ഞാൻ ഇത് പിഴിഞ്ഞെടുത്തത് കേട്ടോ, നാളികേരത്തിൻ്റെ. അപ്പോൾ ഈ പാല് ചേർത്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ ഒരുവിധം വറ്റി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇളക്കി കൊടുത്തത്. അപ്പോൾ അത് ഒരുവിധം വറ്റി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാല് ഏകദേശം ഒരു 3/4 കപ്പോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് അത് ഒരു നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അധികം തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് മിക്സായിട്ട് തളയൊന്ന് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് ഞാൻ ഏലക്കായ ഒരു 5 ഏലക്കായയുടെ കുരു എടുത്തിട്ട് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അതും ചേർത്ത് കൊടുത്തു. ഇനി ചുക്ക് പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തണുക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലപോലെ കട്ടി ആയിട്ട് പോവും. അപ്പോൾ പായസമൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.